സിസ്റ്റർ ലൂസിയുടേതുൾപ്പെടെ സഭയിലെ നീതിനിഷേധങ്ങൾ തടയാൻ. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ ലൂസി കളപ്പുരയെ കാരയ്ക്കാമല മഠത്തിൻ്റെ മുറ്റത്ത് അനിശ്ചിതകാലത്തേക്ക് സത്യാഗ്രഹം വരുത്തിയിട്ട് ഒരു ഔചിത്യബോധവുമില്ലാതെ കഴിഞ്ഞ എപ്പിസോഡ് പെട്ടെന്ന് അവസാനിപ്പിക്കുകയായിരുന്നല്ലോ ഞാൻ. സമരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവരെ എങ്ങനെ ഒറ്റയ്ക്കാക്കി വിട്ടുപോയത് ഒട്ടും ശരിയായില്ല എന്ന് പലരും ഫോണിൽ വിളിച്ച് തമാശ പറയുകയും ചെയ്തു. അതുകൊണ്ട് വീണ്ടും അതേ മഠത്തിൻ്റെ മുറ്റത്തെത്തി സിസ്റ്റർ ലൂസി കളപ്പുരയുടെ സമരകഥ തുടരുകയാണ് ഞാൻ. സിസ്റ്റർ ലൂസി കളപ്പുര മഠത്തിൽ കടുത്ത ഒറ്റപ്പെടുത്തലും പീഡനങ്ങളും നേരിടുകയാണെന്നും ഇന്ത്യൻ ഭരണഘടനയെ അനുശാസിക്കുന്ന പൗരാവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും അവർക്ക് നിഷേധിക്കപ്പെടുകയാണെന്നും അറിഞ്ഞുകൊണ്ട് 2021-ൽ തന്നെ സമൂഹത്തിൽ പരക്കെ അറിയപ്പെടുന്നവരും പ്രശസ്തരുമായ കുറേയേറെ സാംസ്കാരിക പ്രവർത്തകർ ഒത്തുചേർന്ന് സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്ക് ഭരണഘടനാ സുരക്ഷ ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഒരു പരസ്യ പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അതിൽ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് കന്യാസ്ത്രീകൾക്കെതിരെ നിലനിൽക്കുന്ന ഇരട്ടത്താപ്പിൻ്റെ ഇരയാണ് സിസ്റ്റർ ലൂസി കളപ്പുര എന്നും സ്ത്രീകൾ കന്യാസ്ത്രീകളാകുന്ന പക്ഷം ഗവൺമെൻറ്റും സർക്കാർ സംവിധാനങ്ങളും പീഡകരായ സഭാധികാരികൾക്കൊപ്പം നിലകൊള്ളുന്ന ഒരു വിരോധാഭാസമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നും ഇതിനു പിന്നിൽ സ്വന്തം മതത്തിൻ്റെയോ സന്യാസസഭയുടെയോ മാത്രമല്ല, ഇടവക മുതൽ സീറോ മലബാർ മെത്രാൻ സംഘം, ഡൽഹിയിലുള്ള ന്യൂൻഷ്യോ എന്നിങ്ങനെ വത്തിക്കാൻ വരെ നീളുന്ന ആഗോള കത്തോലിക്കാ സഭ വക മുഴുവൻ സംവിധാനങ്ങളുടെയും സംഹാരശക്തിയുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ ഇന്ത്യൻ പൗരത്വമുള്ള ഒരു കന്യാസ്ത്രീയെ അവർ 4 പതിറ്റാണ്ട് കാലം ജീവിച്ച മഠത്തിൽ നിന്ന് വെറും കൈയോടെ തെരുവിലേക്ക് ഇറക്കിവിട്ട് അവരുടെ ജീവിതം തകർക്കാൻ ഒരു വിദേശ മതനിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സന്യാസസഭ തീരുമാനിച്ചാൽ അതിനെതിരെ നൽകുന്ന അപ്പീൽ അതേ വിദേശ രാഷ്ട്രത്തിൻ്റെ മതകോടതി ഏകപക്ഷീയമായി തള്ളിയാൽ അത് അംഗീകരിച്ച് അവരെ ബലി കൊടുക്കുവാനുള്ള ബാധ്യത ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കുണ്ടോ എന്ന മൗലിക ചോദ്യവും അതിൽ ഉന്നയിച്ചിരുന്നു. ഇന്ത്യൻ പൗരത്വമുള്ള സന്യസ്തർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും പൗരാവകാശങ്ങളും നിഷേധിക്കുന്ന കാനോൻ നിയമ സഭാ നിയമ വകുപ്പുകൾ ഇന്ത്യയിൽ നടപ്പാക്കില്ലെന്ന് ഭരണകൂടം ഉറപ്പുവരുത്തണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടും ഇന്ത്യയിലെ മുഴുവൻ കന്യാസ്ത്രീ സമൂഹത്തിനും മനുഷ്യാവകാശങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് സിസ്റ്റർ ലൂസിയുടെ പോരാട്ടം എന്ന് വിലയിരുത്തിക്കൊണ്ടും സിസ്റ്റർ ലൂസിക്ക് അനുകൂലമായുണ്ടായ കോടതി വിധിയെ പോലും മാനിക്കാത്ത മഠമധികൃതരുടെ നിലപാട് അപലപനീയമാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടും എറണാകുളം വഞ്ചി സ്ക്വയർ കന്യാസ്ത്രീ സമരത്തെ ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും പിന്തുണച്ചതുപോലെ സിസ്റ്റർ ലൂസി നയിക്കുന്ന സമരത്തെയും സർവാത്മന പിന്തുണയ്ക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ടുമായിരുന്നു ഈ പ്രസ്താവന പുറത്തുവിട്ടത്. Justice Michael Saldanha, Zachariah, Professor M N Karassery, Doctor Valsan Thampu, C R Neelakantan, Advocate Jayasankar, Sister Jesme, Professor T J Joseph, Professor Doctor M P Mathai, Advocate Rajagopal Vakathanam എന്നിങ്ങനെ വിവിധ തുറകളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന 70-ലേറെ പ്രശസ്ത വ്യക്തികളായിരുന്നു ഇപ്രകാരം ഒരു സംയുക്ത പ്രസ്താവന ഇറക്കിയത്.
എന്നാൽ കണ്ണും കാതും കൊട്ടിയടച്ചിരിക്കുന്ന സഭാധികാരികളെയും ഗവൺമെൻറ് സംവിധാനങ്ങളെയും ഇതൊന്നും അശേഷം ബാധിക്കുകയുണ്ടായി. ബന്ധുക്കൾ ആരെങ്കിലും സിസ്റ്റർ ലൂസിയെ കാണാനെത്തിയാൽ അവരെ പരിഹസിച്ചും നിന്ദിച്ചും പറഞ്ഞു വിടുന്നതിനെക്കുറിച്ച് സിസ്റ്റർ ലൂസി പറഞ്ഞത് കഴിഞ്ഞ വീഡിയോയുടെ അവസാന ഭാഗത്ത് കേൾക്കുകയുണ്ടായല്ലോ. അങ്ങനെ വരുന്നവരെ മഠത്തിനകത്ത് കയറ്റുകയില്ലാത്തതുകൊണ്ട് മുറ്റത്ത് തന്നെയുള്ള ഒരു സ്ലാവിന്മേലാണ് അവർ ഇരിക്കുമായിരുന്നത്. അതും തടയുന്നതിനായി മഠത്തിലെ സഹകന്യാസ്ത്രീകൾ എന്താണ് ചെയ്തതെന്ന് സിസ്റ്റർ ലൂസി I2I channel പ്രതിനിധിയോട് ഇങ്ങനെ പറയുന്നു.
എന്തിനാണെന്നറിയാവോ? കഴിഞ്ഞ ആഴ്ചയിൽ 3 ചേച്ചിമാരും 2 ചേട്ടന്മാരും എന്നെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അപ്പം അവരങ്ങ് റോഡിലാണ് നിന്നെ. ഞാൻ അവിടെ ചെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, മുറ്റത്ത് വരെ നിൽക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഈ സ്ലാവിലിരുന്നു. അതിന് കാണിച്ചിരിക്കുന്ന പരിപാടിയാണ്. എങ്ങനെയുണ്ട്?
അവർ ചെയ്ത മറ്റൊരു ദ്രോഹം കൂടി കാണുക.
എനിക്കവർ ഭക്ഷണം തരാത്തത് കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തെ ഒരു കബേർഡാണ് അത്. അതൊന്ന് അതിനകത്ത് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാൽ പൂട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു താഴെ ഞാൻ എടുത്തിട്ടു. ആ താഴെ ഞാൻ എവിടെയോ പോയിട്ട് വന്നപ്പോൾ അവർ താഴെ ഉണ്ടോ, ആ താഴെ ഇടാനുള്ള സാധനം അവരെത്ര കഷ്ടപ്പെട്ട് ഇരുമ്പാ ഈ സാധനം അവർ നശിപ്പിച്ച് കളഞ്ഞു. ഈ വാതിൽ ഞാൻ തുണി അലക്കിയിട്ട് വിരിച്ചിടാൻ വേണ്ടി പോകുന്ന ഒരു ഹോളിൽ കൂടി കടന്ന് എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് അവർ പൂട്ടിയിടാൻ വേണ്ടി, സ്ഥിരമായി പൂട്ടിയിടാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ കളഞ്ഞ് ഒരു പ്രാവശ്യം വെച്ചത്. ഒരു ഏകദേശം 1.5 വർഷം ആകുന്നു, 1.5-2 വർഷം കണ്ടാകുന്നു. അപ്പോൾ അത് ഞാൻ അന്ന് സമരം ചെയ്ത് നേടിയെടുത്തല്ലോ. അപ്പോൾ അത് ഞാൻ അകത്ത് കയറി കുറ്റി ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ വാതിൽ എങ്ങനെയൊക്കെ നശിപ്പിക്കാമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാതിലവർ ഇതുപോലെ തകർത്ത് വെച്ചിരിക്കുന്നത്. ഇത് എനിക്കും കൂടെ അവകാശപ്പെട്ട സമ്പത്തിൻ്റെ ഭാഗമാണ്. ഈ മഠത്തിൻ്റെ വാതിൽ എൻ്റെ കൂടെ അധ്വാന ഫലമാണ്. എന്നിട്ട് അവർ യാതൊരു ഇതുമില്ലാതെയാണ്, അങ്ങനത്തെ യാതൊരു കൺസെഷനും ഇല്ല. അവർക്ക് തകർക്കാൻ തോന്നുന്നത്, എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് തകർക്കാൻ തോന്നുന്നത് അവർ അപ്പം തന്നെ തകർത്ത് കളഞ്ഞു.
സാംസ്കാരികമായി ഏറ്റവും തരം താണവർ പോലും, ഗുണ്ടാപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പോലും ചെയ്യാനറയ്ക്കുന്ന ഈ നാണംകെട്ട പ്രവൃത്തികൾ ചെയ്യുന്നത് കർത്താവിൻ്റെ മണവാട്ടികളാണ് എന്നോർക്കുക. പാവം കർത്താവ്. അങ്ങനെ എല്ലാം കൊണ്ടും സഹികെട്ട് മറ്റൊരു വഴിയും കാണാതെയാണ് സിസ്റ്റർ ലൂസി സത്യാഗ്രഹമിരിക്കാൻ തീരുമാനിച്ചത്. സത്യാഗ്രഹ സമരത്തിൻ്റെ പ്രധാന ലക്ഷ്യം സിസ്റ്റർ ലൂസിയുടെ കുളിമുറി, ശുചിമുറി എന്നിവയുടെ സമീപത്തും വരാന്തയിൽ അവർ നടക്കുന്ന ഭാഗത്തുമായി അവരുടെ സ്വകാര്യതയ്ക്ക് തടസ്സം വരുത്തിക്കൊണ്ട് അവരെ നിരീക്ഷിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന 5 CCTV ക്യാമറകളെങ്കിലും മാറ്റിക്കുക എന്നതായിരുന്നു. ഇതേക്കുറിച്ച് സിസ്റ്റർ ലൂസി ഇങ്ങനെ പറയുന്നു.
ഇതിലെ മഠത്തിനുള്ളിൽ വരാന്തകളിൽ കൂടെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തും എൻ്റെ മുറിയുടെയും ഭാഗത്തായിട്ടുള്ള ക്യാമറ, അത് പോലീസ് ഇത്രയും ഫോട്ടോ എടുത്തോണ്ട് പോയെങ്കിൽ പോലീസിന് അറിയാലോ ഇതിലേതൊക്കെയാണ് ഈ പറയുന്നതെന്ന്. ആ മഠത്തിനുള്ളിൽ എന്തിനാ ക്യാമറ?
ഇനി പോട്ടെ, എന്തെങ്കിലും ഇനി പൊട്ടത്തരം ന്യായം പറഞ്ഞു പോട്ടെ, പക്ഷെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തെ ക്യാമറ ഒരു കാരണവശാലും എൻ്റെ സ്വകാര്യതയെ നശിപ്പിക്കാൻ അനുവദിക്കാൻ പാടില്ല. അതെന്നെ ഫുള്ള് ഞാൻ എത്ര സമയം അവിടെ നിൽക്കുന്നോ അത്രയും സമയം എന്നെ ഒപ്പിയെടുത്തുകൊണ്ട് കുമാരന് പോവുകയാണ്, ബിഷപ്പുമാർക്ക് പോവുകയാണ്, പോലീസിന് പോവുകയാണ്. എവിടെയാണ് ഞാൻ സേഫായിട്ടുള്ളത്? അതുപോലെ എൻ്റെ മുറിയുടെ നേരെ ടെറസിലേക്കാണ് വെച്ചിരിക്കുന്നത്. ടെറസിലെടുത്ത് വെക്കട്ടെ ക്യാമറ. എൻ്റെ മുറിയിലേക്ക് ഇരിക്കുന്നതാണ്. എൻ്റെ മുറി പോലീസ് പല പ്രാവശ്യം വന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ വരാന്തകളിലെ ക്യാമറ അവർക്ക് സേഫ്റ്റിക്കാണെങ്കിൽ അവരുടെ ഭാഗത്ത് കൊണ്ടുപോയി വെക്കട്ടെ. ബാക്കി മഠത്തിന് പുറത്തുള്ള ക്യാമറ മഠത്തിൻ്റെ ഭിത്തിയെ കൂടി ഇരുന്നോട്ടെ. ഇതിനകത്ത് ഫോട്ടോ നോക്കി പറയാൻ എനിക്കറിയത്തില്ല.
തനിക്ക് ആക്സസ് ഇല്ലാത്ത ഈ ക്യാമറകൾ തന്നെ സംബന്ധിച്ച് എത്ര വലിയ ഭീഷണിയാണെന്ന് സിസ്റ്റർ ലൂസി ഇങ്ങനെ വിശദീകരിക്കുന്നു.
റെയർലി റെയർ കേസാണ് അവരുടെ വരവുള്ളൂ. മാത്രവുമല്ല, വളരെ ഗൗരവതരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 16 ക്യാമറകളിൽ കൂടിയുള്ള ദൃശ്യങ്ങൾ ഈ എന്നെ ശത്രുവായിട്ട് കാണുന്ന ആ ഒരു വിഭാഗത്തിൻ്റെ കയ്യിൽ മാത്രമാണ്. എനിക്ക് അതിൻ്റെ ഒരു സോഴ്സുമില്ല. അവരെന്തൊക്കെ ചേർക്കുന്നു, എന്തൊക്കെ എഡിറ്റ് ചെയ്യുന്നു, ആർക്കൊക്കെ കൊടുക്കുന്നു, എവിടെ കട്ട് ചെയ്യുന്നു, ഇത് നമുക്കൊരറിവുമില്ല. എനിക്ക് അവൈലബിലിറ്റി ഇല്ല. ഈ മഠത്തിലെ ഒരു മെമ്പർ എന്ന നിലയിൽ എൻ്റെ ദൃശ്യങ്ങൾ പിടിച്ച് അവർ രഹസ്യമാക്കി വെക്കുകയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ നീചമായ കുറ്റകൃത്യം. നീചമായ കുറ്റകൃത്യമാണത്. ഇത്രയും വേദനയോടെ പറഞ്ഞാൽ മതിയോ ഇതിനെ? എനിക്ക് ഇതിനകത്തെ ഒരു ദൃശ്യവും എനിക്ക് ലഭ്യമല്ല. അങ്ങനെയാണെങ്കിൽ കോമൺ ആയിട്ടുള്ള സ്ഥലത്ത് ഈ ഇതിൻ്റെ CCTV footages വെക്കണം, എനിക്കും കൂടി കാണണം. വരാന്തകളിൽ അവർ മാറ്റാൻ തയ്യാറല്ല. എൻ്റെ മുറിയുടെ മുമ്പിൽ എന്തായാലും മാറ്റണം. ഞാൻ ഭക്ഷണം ഉണ്ടാക്കി നിന്ന് മണിക്കൂർ സമയം നിന്ന് ചെയ്യുന്ന സ്ഥലത്ത് എന്തായാലും മാറ്റണം. ഇനി വരാന്തയിൽ അവർ മാറ്റുന്നില്ലെങ്കിൽ എനിക്കും കൂടി സംലഭ്യമാകണം.
ക്യാമറകൾ മാറ്റിക്കുക എന്നതിനോടൊപ്പം പ്രാർത്ഥനാ മുറിയും സന്ദർശക മുറിയും പൊതു ഉപകരണങ്ങളും ഉപയോഗിക്കാനുള്ള അവരുടെ അവകാശം സ്ഥാപിച്ചെടുക്കുക എന്നതും ലക്ഷ്യമായിരുന്നു. ഇതിനെക്കുറിച്ചെല്ലാം മുമ്പ് സൂചിപ്പിച്ചിരുന്നതുപോലെ പോലീസിലും മറ്റിടങ്ങളിലും പലവട്ടം പരാതി നൽകിയിരുന്നതാണ്. ഒരു ഫലവും ഉണ്ടായില്ല എന്ന് മാത്രം. ഇപ്രകാരം തീർത്തും നിസ്സഹായമായ ഒരവസ്ഥയിലേക്ക് മഠം അധികൃതർ തന്നെ തള്ളിവിട്ടതുകൊണ്ടാണ് ഇങ്ങനൊരു സമരത്തിന് താൻ നിർബന്ധിതയായത് എന്ന് വിശദീകരിച്ചുകൊണ്ട് I2I channel പ്രതിനിധിയോട് സിസ്റ്റർ പറയുന്ന ഭാഗം ഇതാ.
മഠത്തിൻ്റെ മുമ്പിൽ സത്യാഗ്രഹം തുടങ്ങിക്കഴിഞ്ഞു. ഈ ഒരു സത്യാഗ്രഹ സമരത്തിലേക്ക് ഞാൻ സ്വയമായിട്ട് ഇറങ്ങി വരുന്നതല്ല. ഈ ഒരു അവസ്ഥയിലേക്ക് എന്നെ എൻ്റെ സന്യാസ സഭ അധികാരികളും ഈ മഠത്തിലെ FC convent കാരക്കമലിലെ സിസ്റ്റേഴ്സും വലിച്ചിടുന്നതാണ്. അത്രമാത്രം ബുദ്ധിമുട്ടോടു കൂടി തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഇതിനുള്ളൊരു സാഹചര്യം സിസ്റ്റേഴ്സ് ഉണ്ടാക്കി തന്നത് അവര് 4 വർഷമായി എന്നോട് സംസാരിക്കുകയില്ല. പിന്നെ 2 വർഷമായിട്ട് കിട്ടിയ കോടതി വിധിക്കെതിരെ ഇവിടെ എനിക്കൊരു അവകാശമില്ല, വെറും ഒരു അഭയാർത്ഥിയാണ്, അതുകൊണ്ട് മുറിയിൽ മാത്രം കഴിഞ്ഞാൽ മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് എന്നെ തള്ളിവിട്ട് നിരന്തരം എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അവകാശങ്ങളെല്ലാം എല്ലാം അവർ നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മുൻസിഫ് കോടതി മാനന്തവാടി നൽകിയ ആ ജഡ്ജ്മെന്റിനെ എതിരെ അലക്ഷ്യമാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ അവകാശങ്ങളും അവർ തട്ടിപ്പറിച്ചെടുത്തിരിക്കുകയാണ്. ഭക്ഷണം തുടങ്ങി, സംസാരിക്കാതിരിക്കാൻ തുടങ്ങി, ഭക്ഷണം തുടങ്ങി, അങ്ങനെ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഇന്നലെ വരെ ഓരോന്നെങ്കിലും ശരിയായി വരുമെന്ന് വിചാരിച്ചിട്ട് അത് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. ഈ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഇങ്ങനെയൊരു സാഹചര്യത്തിന് ഞാൻ ഇങ്ങോട്ട് എറിയപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിലേക്ക് FCC സന്യാസ സഭയാണ് ഇതിന്റെ ഉത്തരവാദി. ഈ സമരം ചെയ്യുന്ന ഞാനാണെന്നല്ല പറയേണ്ടത്, FCC സഭ എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നതാണ്.
സമരത്തിന്റെ ആദ്യ ദിവസം തന്നെ മഠം അധികൃതരുടെ അനുവാദത്തോടെ മഠത്തിൽ കടന്നു വന്ന രണ്ട് യുവാക്കൾ അവരെ ആക്രമിക്കുകയും ഫോൺ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുണ്ടായി.
എന്റെ ഫോട്ടോയും മറ്റും എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ എന്റെ.
നിങ്ങൾക്കിപ്പോ എന്നാ വേണ്ടേ? നീ ഫോണെ തൊടരുത്, ഫോണെ തൊടരുത്. എന്റെ മഠത്തിൽ വന്നിട്ട് എന്റെ ഫോണെ തൊടാൻ നീ ആരാ?
പിന്നീട് മൂന്ന് കന്യാസ്ത്രീകൾ സംഘം ചേർന്ന് സിസ്റ്റർ ലൂസിയെ തള്ളി വീഴ്ത്തിയ ഒരു സംഭവവും ഉണ്ടായി. സിസ്റ്റർ ലൂസിയുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ടിരുന്ന പോലീസുകാർ അനങ്ങാതെ നിന്ന് ഈ അക്രമത്തിന് മൗനാനുവാദം നൽകുകയാണുണ്ടായത് എന്ന് ഓർക്കുക. പോലീസ് അധികാരികൾ പലവട്ടം എത്തിയെങ്കിലും നിരാഹാര ദിനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നിട്ടും കോടതി വിധി നടപ്പാക്കാനുള്ള ആർജവം കാണിക്കാതെ അതിനായി വീണ്ടും കോടതിയെ തന്നെ സമീപിക്കുക എന്നുപദേശിച്ച് കൈമലർത്തി പോവുകയായിരുന്നു അവരെല്ലാവരും. ഈ അനുഭവങ്ങളെല്ലാം മതാധികാരികളെ ഭയന്നു നിൽക്കുന്ന സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിച്ചും ആധ്യാത്മികമായി മൃതരായിരിക്കുന്ന സഭാധികാരികൾക്ക് മുമ്പിലും സമരമിരിക്കുന്നത് നിരർത്ഥകമാണെന്ന ഒരു ചിന്ത സിസ്റ്റർ ലൂസിക്കുൾപ്പെടെ അവരോട് അനുഭാവം പുലർത്തിയിരുന്ന എല്ലാവരിലും ഉണർത്തുകയുണ്ടായി. വളർന്നു വന്ന ഈ ചിന്തയുടെ കൂടി വെളിച്ചത്തിൽ സത്യാഗ്രഹ സമരത്തിൻ്റെ 16-ാം ദിവസം 2022 ഒക്ടോബർ 13-ന് സത്യം ഗ്രഹിക്കാനും സ്വയം തിരുത്താനും ശേഷിയുള്ളവർക്ക് മുമ്പിൽ മാത്രമേ സത്യാഗ്രഹ സമരരീതി വിജയിക്കൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമരം നിർത്തുന്നു എന്നും വീണ്ടും കോടതിയെ തന്നെ അഭയം പ്രാപിക്കാൻ തീരുമാനിച്ചു എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് സിസ്റ്റർ ലൂസി സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അതിനു മുമ്പ് ഒക്ടോബർ 11-ന് തന്നെ തന്നെ പീഡിപ്പിക്കുന്നതിനെതിരെ അവർ കോടതി മുമ്പാകെ ഒരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ നിവൃത്തികേട് കൊണ്ട് കേസുകൾ കൊടുത്തും തനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന നിരവധി കേസുകൾ നടത്തിയും മുന്നോട്ട് പോവുകയാണ് സിസ്റ്റർ ലൂസി കളപ്പുര. 10ഓളം കേസുകൾ നിലവിലുണ്ട്. അതിൽ അവരുടെ പെൻഷനും ഗ്രാറ്റുവിറ്റിയുമെല്ലാം തടഞ്ഞു വയ്ക്കണം എന്നാവശ്യപ്പെട്ട് FCC സഭാധികാരികൾ നൽകിയ പെറ്റീഷൻ മാത്രമാണ് തള്ളി തീർപ്പാക്കിയിട്ടുള്ളത്. സിസ്റ്റർ ലൂസി കളപ്പുരയും ബോംബെയിലുള്ള ശ്രീ ഷൈജു താക്കാൾക്കാരനും ചേർന്ന് ഗൂഢാലോചന നടത്തി വികാരിയും മദർ സുപ്പീരിയറും തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടായി എന്നൊരു കഥ കെട്ടിച്ചമച്ചതാണെന്ന് വാദിച്ച് സിസ്റ്ററിനെയും ഷൈജുവിനെയും കൂടാതെ ഈ കഥ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചു എന്നാരോപിച്ച് ഇപ്പോൾ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ശ്രീ ബിൻഡോ കെ ജോസിനെയും പ്രതികളാക്കി ബത്തേരി കോടതിയിൽ 15 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ് കാരക്കാമല കോൺവെന്റിലെ അന്നത്തെ മദർ സുപ്പീരിയർ. ഇതേ സംഭവത്തിൽ മാനന്തവാടി കോടതിയിൽ ക്രിമിനൽ കേസും കൊടുത്തിട്ടുണ്ട് അവർ.
അതിൽ ജാമ്യമെടുത്ത് കഴിയുകയാണ് ഈ 3 പ്രതികളും. കഴിഞ്ഞ 5 വർഷമായി ഈ കേസുകൾ നടക്കുന്നു. ഓരോ കേസവധിക്കും കോടതിയിൽ ഹാജരാകാൻ ഇല്ലാത്ത സമയവും പണവും മുടക്കി ബോംബെയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും യഥാക്രമം 2ഉം 3ഉം പ്രതികളും ഇപ്പോൾ LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാം പ്രതി സിസ്റ്റർ ലൂസി എറണാകുളത്തു നിന്നും യാത്ര ചെയ്ത് വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിചിത്രമെന്ന് പറയട്ടെ, വാദിയായ മദർ സുപ്പീരിയർ വല്ലപ്പോഴും മാത്രമാണ് കോടതിയിൽ ഹാജരാകുന്നത്. സാധാരണ പ്രതിഭാഗത്തു നിന്നുള്ളവരാണല്ലോ കോടതിയിൽ ഹാജരാകാതെ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഇവിടെ നേരെ മറിച്ചാണ് കാര്യം. വാദി ഹാജരായാൽ തന്നെ മോഹാലസ്യപ്പെട്ടും ദേഹാസ്വാസ്ഥ്യം പറഞ്ഞും കോടതി നടപടികൾ പലപ്പോഴും നടക്കാതെ പോവുകയും ചെയ്യുന്നു. സംഭവം നടന്ന ദിവസം താൻ പള്ളിയുടെ പരിസരത്തേക്ക് പോലും പോയിട്ടില്ല എന്നതായിരുന്നു അവരുടെ ആദ്യത്തെ വാദം. പക്ഷേ പിന്നീട് അവർക്ക് കോടതിയിൽ മറിച്ച് സമ്മതിക്കേണ്ടി വന്നു എന്നാണ് അറിയുന്നത്. മറ്റൊരു കേസ് തൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനെത്തിയ പ്രസാധക പ്രതിനിധികളെ മുറിയിൽ കയറ്റിയതിനെക്കുറിച്ച് അനാശാസ്യത്തിന് എന്ന ധ്വനിയോടെ വീഡിയോ ചെയ്ത് പ്രചരിപ്പിച്ച ഫാദർ നോബൽ പാറയ്ക്കലിനെതിരെ സിസ്റ്റർ ലൂസി കൊടുത്ത പ്രൈവറ്റ് പെറ്റീഷനാണ്. അത് ക്വാഷ് ചെയ്യിക്കാൻ ഫാദർ നോബൽ പാറയ്ക്കൽ 2023-ലും 24-ലും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന കേസുകളും നിലവിലുണ്ട്. തൻ്റെ സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിൽ മുറിയുടെ ചുറ്റുവട്ടത്തായി നിരവധി CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നതിനെതിരെ മാനന്തവാടി കോടതിയിൽ 2022 ഒക്ടോബർ 11-ന് സിസ്റ്റർ ലൂസി നൽകിയ ക്രിമിനൽ കേസും നിലവിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് സിസ്റ്റർ ലൂസിയുടെ ഉടുപ്പൂരിക്കാൻ FCC സഭയിൽ നിന്ന് അവരെ പുറത്താക്കിക്കാൻ FCC general provincial 2020-ൽ മാനന്തവാടി കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസാണ്. ഇങ്ങനെ കേസുകൾക്ക് മേൽ കേസുകളായി മാനന്തവാടി, ബത്തേരി, ഹൈക്കോടതി എന്നിവിടങ്ങളിൽ സിവിലായും ക്രിമിനലായുമുള്ള 10ഓളം കേസുകളിൽ കോടതി കയറിയിറങ്ങുകയാണ് സിസ്റ്റർ ലൂസി കളപ്പുര. നിയമപഠനത്തിൻ്റെ ഇടവേളകളിൽ കാരയ്ക്കാമല കോൺവെന്റിലെ കഠിനമായ ഒറ്റപ്പെടുത്തലുകളും പോരും പീഡനങ്ങളും അവിടെ എത്തി അനുഭവിക്കുകയും ചെയ്യുന്നു അവർ. എല്ലാം അറിയുന്ന ഗവൺമെൻറ്റും നിയമ പോലീസ് സംവിധാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളും ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകളുമെല്ലാം രാജ്യവും ശക്തിയും മഹത്വവും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന റോമൻ മതാധിപത്യത്തെ ഭയന്ന് അതിനെല്ലാമെതിരെ കണ്ണടച്ചുകൊണ്ടേയിരിക്കുന്നു. സിസ്റ്റർ ലൂസിയുടെ നീതിക്ക് വേണ്ടി ലോകമെമ്പാടും നിന്ന് ഇരച്ചെത്തിയ യുവതലമുറയും അവരെ പിന്തുണച്ച് സജീവമായി നിലകൊണ്ടിരുന്ന ഇവിടുത്തെ മുതിർന്ന തലമുറയും മടുത്ത് നിരാശയോടെ പിൻവാങ്ങിയതായും തോന്നിപ്പോകുന്നു. എന്നാൽ ഒറ്റയ്ക്കാണെങ്കിലും നിരാശ ഏതുമില്ലാതെ, തളരുന്നുണ്ടെങ്കിലും വീണുപോകാതെ, നിസ്സഹായത തോന്നുമ്പോഴും തൻ്റെ പുഞ്ചിരിയും പ്രസരിപ്പും നിലനിർത്തിക്കൊണ്ട് സുധീരം മുന്നോട്ട് പോവുകയാണ് സിസ്റ്റർ ലൂസി കളപ്പുര.
അവരെ എങ്ങനെ പുകച്ച് പുറത്തു ചാടിക്കാമെന്ന് നിരന്തരം ഗവേഷണം നടത്തി തലപുകച്ചുകൊണ്ടിരിക്കുന്ന സഹകന്യാസ്ത്രീ സംഘത്തോടൊപ്പമുള്ള സിസ്റ്റർ ലൂസിയുടെ ഓരോ കഠിന നിമിഷത്തെയും അവർ അതിജീവിക്കുന്നത് അവരിലെ അസാമാന്യമായ പോസിറ്റീവ് എനർജി കൊണ്ടും മുഴുവൻ കന്യാസ്ത്രീ സമൂഹത്തിനു വേണ്ടി പൗരാവകാശങ്ങൾ നേടിയെടുക്കുക എന്ന ശക്തമായ ലക്ഷ്യബോധം കൊണ്ടുമാണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനവരെ എല്ലാവിധത്തിലും പിന്തുണയ്ക്കേണ്ടതുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുൾപ്പെടെ കഴിഞ്ഞ 6 എപ്പിസോഡുകളിലായി കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ, സിസ്റ്റർ ലിസി വടക്കേൽ, സിസ്റ്റർ ലൂസി കളപ്പുര എന്നിവർക്ക് നേരെ തുടരുന്ന കത്തോലിക്കാ സഭയുടെ ആധുനിക ഇൻക്വിസിഷൻ നടപടികൾ വിശദീകരിക്കുകയായിരുന്നു ഞാൻ. മുമ്പ് സഭാധികാരികളും രാജാക്കന്മാരും കൈകോർത്താണ് ഇൻക്വിസിഷൻ വിചാരണകളും ശിക്ഷകളും നടപ്പാക്കിയിരുന്നത് എങ്കിൽ ഇന്നത് സഭയെ ഭയന്ന് കണ്ണടച്ചിരിക്കുന്ന ഗവൺമെൻറ് സംവിധാനങ്ങളെ നോക്കുകുത്തികളാക്കി സഭാധികാരികൾ നേരിട്ട് നടത്തുകയാണ്. ഇതിനർത്ഥം തങ്ങൾക്ക് പൂർണ്ണമായി വഴങ്ങില്ലെന്ന് കാണുന്ന ആരെയും, അവർ വൈദികനായാലും കന്യാസ്ത്രീ ആയാലും വിശ്വാസിയായാലും, റോമൻ മനുസ്മൃതിയായ കാനൂൺ നിയമ വകുപ്പുകളുടെ ബലത്തിൽ ശിക്ഷ വിധിക്കുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്യുമെന്നാണ്. ഇന്ത്യൻ പൗരത്വം ഒരുവന് നൽകുന്ന അവകാശങ്ങളെല്ലാം അവന് അല്ലെങ്കിൽ അവൾക്ക് നിഷേധിക്കപ്പെടും എന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് ഏതാനും കന്യാസ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ക്രൈസ്തവരായ ഓരോ ഇന്ത്യക്കാരൻ്റെയും പ്രശ്നമാണ് എന്നാണ്. കാരണം ഏത് കത്തോലിക്കിനും നേരെ ഈ വിദേശ മത നിയമത്തിൻ്റെ കുന്തമുന എപ്പോൾ വേണമെങ്കിലും നീളാവുന്നതാണ്. റോമൻ ആധിപത്യത്തിലാകുന്നതിന് മുമ്പുള്ള നസ്രാണി സഭയിലും വളരെ വിരളമായിട്ടാണെങ്കിൽ കൂടി പരസ്യപാപികൾക്ക് ശിക്ഷ വിധിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു ജനകീയ സംവിധാനമായിരുന്നു. അതായത് ഇടവകയിലെ മുതിർന്ന അംഗങ്ങളുടെ പള്ളിയോഗമായിരുന്നു കുറ്റാരോപിതനെ വിചാരണ ചെയ്ത് ശിക്ഷിച്ചിരുന്നത്. കുറ്റാരോപിതന് തൻ്റെ ഭാഗം പറയാനുള്ള അവസരവും ഈ സംവിധാനത്തിൽ ഉണ്ടായിരുന്നു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പ്രഖ്യാപനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ പരമ്പരാഗത സംവിധാനം നമുക്ക് വീണ്ടെടുത്ത് നടപ്പാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനുൾപ്പെടെയുള്ള സാധ്യതകൾ അടച്ചു കളയാനാണ് സീറോ മലബാർ മെത്രാൻ സിനഡ് നമ്മുടെ സഭയുടെ പൈതൃകം കൽദായ സഭയുടേതാണ് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ നമ്മുടെ പള്ളിയോഗ സഭാഭരണ സമ്പ്രദായം വീണ്ടെടുക്കുക, അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശിച്ചിട്ടുള്ളതും എറണാകുളം അങ്കമാലി അതിരൂപത ഈ ഓഗസ്റ്റ് 15, 16 തീയതികളിൽ നടത്തുന്ന തരത്തിലുള്ളതുമായ സിനഡാലിറ്റിയോട് കൂടിയ സിനഡ് സമ്പ്രദായം നമ്മുടെ സഭയിൽ കൊണ്ടുവരിക, അതുമല്ലെങ്കിൽ ചർച്ച് ആക്ട് നടപ്പിലാക്കുക. ഈ 3 വഴികളിലൊന്ന് തിരഞ്ഞെടുത്ത് നടപ്പാക്കിക്കൊണ്ടേ സഭയിലെ അവകാശ നിഷേധങ്ങളെയും നീതി നിഷേധങ്ങളെയും നമുക്ക് മറികടക്കാനാവൂ. ഗൗരവതരമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത് എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇത്രയും സമയം എന്നെ ശ്രവിച്ചവർക്ക് നന്ദി.